നിങ്ങളുടെ ഭയങ്ങളും കടങ്ങളും കഷ്ടപ്പാടുകളും ഒരു പേടി സ്വപ്നം പോലെ നിങ്ങളെ വേട്ടയാടിയിട്ടുണ്ടോ? ഉണ്ടായിരിക്കും അല്ലേ? ജീവിതത്തിൽ എപ്പോഴും ഒരു പ്രതിസന്ധിയിലൂടെയാണോ നിങ്ങൾ കടന്നു പോകുന്നത്? എങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ് കേട്ടോ. ഭയം അകറ്റാനും കടങ്ങളിൽ നിന്നും മുക്തി നേടാനും ജീവിതത്തിലെ എല്ലാ കഷ്ടപ്പാടിൽ നിന്നും മോചനം നേടാനും സഹായിക്കുന്ന അതിശക്തിയേറിയ ഒരു ഹനുമാൻ മന്ത്രം ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നു. വിശ്വാസത്തോടെ ഈ മന്ത്രം ജപിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കുക തന്നെ ചെയ്തിരിക്കും. ഈ വീഡിയോ പൂർണ്ണമായും കാണുവാൻ ശ്രമിക്കുക. ഏതാണ് ആ മന്ത്രമെന്നും ഈ മന്ത്രത്തിൻ്റെ പ്രാധാന്യം എന്താണെന്നും മന്ത്രം ജപിക്കേണ്ട രീതി എന്താണെന്നും ഇതിൻ്റെ ഗുണങ്ങൾ എന്താണെന്നും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാമാണ് ഈ മന്ത്രം ജപിക്കുമ്പോൾ എന്നെല്ലാമാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഞാനിവിടെ പറയുന്ന ഹനുമാൻ മന്ത്രം വളരെ ലളിതവും ശക്തിയേറിയതുമായ ഒന്നാണ്. ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടൊന്നുമില്ല അത് ചൊല്ലുന്നതിന്. വളരെ ചെറിയൊരു നാമമാണ്. നാമം ഇങ്ങനെയാണ്: ഓം ശ്രീ ഹനുമതേ നമഃ. ഓം ശ്രീ ഹനുമതേ നമഃ. ഓം ശ്രീ ഹനുമതേ നമഃ. ഈ ഒരു നാമം ഹനുമാൻ സ്വാമിയോടുള്ള ആദരവും പ്രണാമവുമാണ്. ഈ ഒരു നാമം എങ്ങനെയാണ് ജപിക്കേണ്ടത് എന്നാൽ, മന്ത്രം ജപിക്കുന്നതിന് മുൻപ് കുളിച്ച് ശുദ്ധിയാകുന്നത് ഏറ്റവും ഉത്തമമാണ്. സാധിക്കുന്നുവെങ്കിൽ കൈയും കാലും മുഖവും കഴുകി വൃത്തിയാക്കുക. വൃത്തിയുള്ള വസ്ത്രം ധരിക്കുക. വീട്ടിൽ ഒരു ശാന്തമായ സ്ഥലം തിരഞ്ഞെടുക്കുക. കിഴക്കോട്ടോ വടക്കോട്ടോ അഭിമുഖമായി ഇരിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ നിലത്ത് പായയോ മറ്റും വിരിച്ച് അതിലിരിക്കുക. കസേരയിലും ഇരിക്കാവുന്നതാണ്. മനസ്സും ഏകാഗ്രതയും ഉണ്ടായിരിക്കണം. മന്ത്രം ജപിക്കുന്നതിന് മുൻപ് കുറച്ചു നേരം കണ്ണടച്ച് മനസ്സും ശരീരവും ശാന്തമാക്കുക. ഹനുമാൻ സ്വാമിയെ മനസ്സിൽ ധ്യാനിക്കുക. അദ്ദേഹത്തിൻ്റെ ശക്തി, ധൈര്യം, ഭക്തി എന്നിവ മനസ്സിൽ കാണുക. മന്ത്രത്തിൽ പൂർണ്ണമായി ശ്രദ്ധ കേന്ദ്രീകരിക്കുക. മറ്റ് ചിന്തകൾ ഒഴിവാക്കാൻ ശ്രമിക്കുക. ഈ നാമം ജപിക്കേണ്ട രീതി എങ്ങനെയെന്നാൽ, ഓം ശ്രീ ഹനുമതേ നമഃ എന്ന് വ്യക്തമായും ഉച്ചത്തിലും അല്ലെങ്കിൽ മനസ്സിൽ മന്ത്രിച്ചും ജപിക്കാം. എണ്ണം തെറ്റാതിരിക്കാൻ ഒരു രുദ്രാക്ഷമാലയോ തുളസിമാലയോ ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. 108 മുത്തുകളുള്ള മാലയാണ് സാധാരണയായി ഉപയോഗിക്കുന്നത്. ഈ നാമം എപ്പോഴാണ് ജപിക്കേണ്ടത് എന്നാൽ, ഈ മന്ത്രം ജപിക്കാൻ പ്രത്യേക നിബന്ധനകളില്ല. എപ്പോൾ വേണമെങ്കിലും ജപിക്കാം. എങ്കിലും ചില സമയങ്ങളിൽ കൂടുതൽ ഫലപ്രദമായി കണക്കാക്കപ്പെടുന്നുണ്ട്. പ്രഭാതത്തിൽ ജപിക്കുന്നത് വളരെ നല്ലതാണ്. പുലർച്ചെ 4 മുതൽ 6 വരെ ജപിക്കുന്നത് അത്യുത്തമമാണ് കേട്ടോ. ഈ സമയം പ്രശാന്തവും ഏകാഗ്രതയ്ക്കും സഹായിക്കുന്നത് കൊണ്ടാണ് ഈ ഒരു സമയം നല്ലതാണെന്ന് പറയുന്നത്. അതുപോലെ തന്നെ സന്ധ്യാസമയത്ത് വൈകുന്നേരം സൂര്യൻ അസ്തമിക്കുമ്പോൾ ദീപം കൊളുത്തി ജപിക്കുന്നതും വളരെ നല്ലതാണ്. അതുപോലെ ചൊവ്വാഴ്ചയും ശനിയാഴ്ചയും ഈ ദിവസങ്ങളിൽ ഹനുമാൻ സ്വാമിക്ക് വളരെ വിശേഷപ്പെട്ടതാണ്. ഈ ദിവസങ്ങൾ ജപിക്കുന്നത് കൂടുതൽ ഫലങ്ങൾ നൽകുമെന്നാണ് വിശ്വാസം കേട്ടോ.
അതുപോലെ തന്നെ നമുക്ക് ആവശ്യമുള്ളപ്പോൾ നമ്മൾ എന്തെങ്കിലും ഭയമോ മാനസിക പിരിമുറുക്കങ്ങളോ കടബാധ്യതകളെക്കുറിച്ചുള്ള ആശങ്കകളോ എന്തെങ്കിലും കാര്യങ്ങൾ ധൈര്യം ആവശ്യമുള്ളപ്പോഴോ എപ്പോൾ വേണമെങ്കിലും നമുക്ക് ഈ മന്ത്രം ചൊല്ലാവുന്നതാണ് കേട്ടോ. സാധാരണയായി 108 തവണ ജപിക്കാറുണ്ട്. 11 തവണ, 21 തവണ, 51 തവണ എന്നിങ്ങനെ നിങ്ങൾക്ക് സൗകര്യപ്രദമായ എണ്ണത്തിലും നമുക്ക് ജപിക്കാവുന്നതാണ്. ഏറ്റവും പ്രധാനം എണ്ണത്തേക്കാൾ ഉപരി വിശ്വാസത്തോടും ഭക്തിയോടും ഏകാഗ്രതയോടും കൂടി ജപിക്കുക കേട്ടോ. എങ്കിൽ നമുക്ക് പെട്ടെന്ന് ഫലം ലഭിക്കുന്നതാണ്. ഈ നാമം ജപിക്കുമ്പോൾ കിട്ടുന്ന ഗുണങ്ങൾ എന്തെല്ലാം എന്നാൽ, ഈ മന്ത്രം പതിവായി ജപിക്കുന്നതിലൂടെ നിരവധി ഗുണങ്ങൾ ലഭിക്കുന്നുണ്ട്. ഒന്ന്, ഭയം അകറ്റാൻ. ഹനുമാൻ ധൈര്യത്തിൻ്റെയും ശക്തിയുടെയും പ്രതീകമാണ്, നമുക്കെല്ലാം അറിയാലോ. ഈ മന്ത്രം ജപിക്കുന്നതിലൂടെ മനസ്സിലെ ഭയങ്ങൾ, ആശങ്കകൾ, ആത്മവിശ്വാസമില്ലായ്മ എന്നിവ മാറുകയും ധൈര്യം വർദ്ധിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, കടങ്ങൾ എന്നിവയിൽ നിന്നും മോചനം നേടാൻ ഈ മന്ത്രം സഹായിക്കുന്നു. പുതിയ വരുമാന മാർഗങ്ങൾ തുറക്കാനും സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തുവാനും ഇത് വളരെ ഉപകാരപ്പെടും. അതുപോലെ ജീവിതത്തിലെ ദുരിതങ്ങൾ, പ്രശ്നങ്ങൾ, രോഗങ്ങൾ, മാനസിക ക്ലേശങ്ങൾ എന്നിവയ്ക്ക് ആശ്വാസം ലഭിക്കാൻ ഇത് സഹായിക്കും. ഹനുമാൻ സ്വാമി ഭക്തരുടെ എല്ലാ ദുരിതങ്ങളും അകറ്റുന്നവനായി കണക്കാക്കപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ ശാരീരികവും മാനസികവുമായ ശക്തിയും ഊർജവും വർദ്ധിപ്പിക്കുവാൻ ഈ മന്ത്രം വളരെ ഫലപ്രദമാണ്. പിന്നെ മന്ത്രജപം മനസ്സിനെ സമാധാനവും ധൈര്യവും നൽകുകയും ഏത് പ്രതിസന്ധിയിലും ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോകുവാനും സഹായിക്കും. അതുമാത്രമല്ല, നിഷേധാത്മകമായ ഊർജങ്ങളിൽ നിന്നും ദുരിതശക്തികളിൽ നിന്നും ഇത് സംരക്ഷണം നൽകുമെന്നുമാണ് വിശ്വസിക്കുന്നത്. വിശ്വാസമല്ല, ഇതെന്തായാലും ഉറപ്പാക്കുക തന്നെ ചെയ്യുന്നുണ്ട് കേട്ടോ. മനസ്സിൻ്റെ ഏകാഗ്രത വർദ്ധിപ്പിക്കുവാനും മാനസിക പിരിമുറുക്കം കുറയ്ക്കുവാനും എല്ലാം ഈ മന്ത്രജപം നമ്മളെ വളരെയേറെ സഹായിക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ ഈ മന്ത്രം ജപിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഏറ്റവും പ്രധാനം മന്ത്രത്തിലും ഹനുമാൻ സ്വാമിയിലും പൂർണ്ണമായ വിശ്വാസം അർപ്പിക്കുക എന്നതാണ്. വിശ്വാസത്തോടുള്ള പ്രാർത്ഥനയ്ക്ക് ശക്തി കൂടും. അതുപോലെ ശാരീരികവും മാനസികവുമായ ശുദ്ധി പാലിക്കുക. നമ്മുടെ ചിന്തകളും വളരെ നല്ലതായിരിക്കണം കേട്ടോ. അതുപോലെ തന്നെ ദിവസവും മുടങ്ങാതെ ജപിക്കാൻ ശ്രമിക്കുക. സ്ഥിരമായ ജപമാണ് മികച്ച ഫലം നൽകുന്നത്. അതുപോലെ തന്നെ മറ്റൊരാൾക്ക് ദോഷം വരണമെന്ന ചിന്തയോടെ ഈ മന്ത്രം ഒരിക്കലും ജപിക്കരുത്, ഇത് ഫലം നൽകുകയില്ല. അതുപോലെ തന്നെ നിങ്ങൾക്ക് വേണ്ട മറ്റൊന്നാണ് ക്ഷമ. നിങ്ങൾ ചൊല്ലുമ്പോൾ ഈ ഫലങ്ങൾ പെട്ടെന്ന് കിട്ടിയില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ നിരാശരാകരുത്. ക്ഷമയോടെയും സ്ഥിരതയോടെയും ജപിക്കുന്നത് തീർച്ചയായും നല്ല ഫലങ്ങൾ തന്നെ നൽകും. ഈ ലളിതമായ മന്ത്രം നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സഹായിക്കുന്നുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വിശ്വാസത്തോടെ ജപിച്ച് മുന്നോട്ട് പോകുക. എല്ലാവർക്കും ഹനുമാൻ സ്വാമിയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.